Hello hi friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഒക്കെ ഒരുപാട് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളൊക്കെ വാങ്ങണം എന്ന് ആഗ്രഹിച്ച് വില കേട്ട് മടിച്ച് ആ പിന്നീടാവാന്ന് വിചാരിച്ച് മാറ്റിവെച്ച ചില പ്ലാന്റ്സുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ചില വെറൈറ്റി പ്ലാന്റ്സും അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില പ്ലാന്റ്സും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിലേക്കും കൂടി ഇത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊക്കെ ഒരുപോലെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് ഈ ടേബിൾപാം എന്ന് പറയുന്നത്. ഇത് നല്ല ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇത് നല്ലപോലെ ബുഷിയാവും. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേബിൾപാം ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇത്ര ഭംഗിയാണ്, അപ്പോൾ വലുതാകുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും ഭംഗിയുള്ള ടേബിൾപാം നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെറും എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് ഈ ടേബിൾപാം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടാലും മതി. അടുത്തതും ഒരു പാം വെറൈറ്റി തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൈസുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ഒരു സൈസിലൊക്കെ ഇതിന്റെ വില വരുന്നത് വെറും എൺപത് രൂപയാണ്. ടേബിൾ പാമിന് എഴുപത് രൂപയും ഈ ഒരു പാം വെറൈറ്റിക്ക് എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിനൊക്കെ നിങ്ങൾക്ക് അറിയാം നഴ്സറി പോയാൽ ഈ ടൈപ്പ് പാമ്പിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് എത്രയാണ്. അപ്പം നല്ല ഭംഗിയുള്ള ലീവ്സും കാര്യങ്ങളൊക്കെയാണ്, നല്ല സൈസും ഉണ്ട്, നല്ല ഹെൽത്തിയുമാണ്. അപ്പം നിങ്ങൾക്ക് ഇത് നല്ലൊരു അവസരമാണ്. ഈ അവസരം നിങ്ങൾ പാഴാക്കാതെ പ്രയോജനപ്പെടുത്തുക. അടുത്ത പ്ലാന്റ് ഒരു ചൈനഡോൾ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള ചൈന പ്ലാന്റ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. നിങ്ങൾ ഇതിൻ്റെ സൈസ് നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിക്കണേ. പഴയ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള ആ ഒരു സൈസൊന്നും അല്ല, നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. അതിനാണ് ഞാനിങ്ങനെ ചെരിച്ചും മറിച്ചും ഒക്കെ കാണിക്കുന്നത്. അപ്പം ഇത്രയും ഹെൽത്തിയും ബുഷിയുമായിട്ടുള്ള പ്ലാന്റ്, അതായത് ഈ പ്ലാന്റിൻ്റെ ലീവ്സൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഒരു ഒരു തരത്തിലുള്ള രോഗമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആരോഗ്യക്കുറവോ ഒന്നും തന്നെ ഇല്ല. പുതിയ ലീവ്സൊക്കെ മുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ചെറിയൊരു പ്ലാന്റ് അല്ല, നമുക്കറിയാം നല്ലതുപോലെ സൈസ് വെക്കുന്നൊരു പ്ലാന്റ് ആണിത്. വലിയ വലിയ ഹോട്ടലുകളിലാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും ഒക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പം വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും സൈസുള്ള പ്ലാന്റ് വാങ്ങിക്കാൻ പറ്റുന്നൊരു ചാൻസ് ആണ്. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അടുത്തത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഇന്നിത് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഏതൊരു തുടക്കക്കാർക്കും അഗ്ലോണിമ വെറൈറ്റിയൊക്കെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മുടെ വീട്ടിലെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക്. വെറും മുപ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു മിൽക്കി ബാമ്പു ആണ്. കാണാൻ തന്നെ നല്ല രസമാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന മിൽക്കി ബാമ്പുവിൻ്റെ പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഫോർട്ടി റുപ്പീസാണ്, ഫോർ സീറോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ആവശ്യമാണ് ഈ പ്ലാന്റെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ ട്രിയോ സ്റ്റാർ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഞാനിതിന് മുന്നേ പഴയ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട സമയത്ത് എനിക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു ഈ ഒരു ട്രിയോ സ്റ്റാർ കലാത്തിയ. അപ്പം എന്നോട് ചിലരൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് പലയിടങ്ങളിൽ നിന്ന് അന്വേഷിച്ച് പോയിട്ട് കിട്ടാതിരുന്നൊരു പ്ലാന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് തള്ളുന്നൊന്നുമല്ല, സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറയുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ട്രിയോ സ്റ്റാർ കലാത്തിയ. അപ്പം ഞാനിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞൊരു ദിവസം കൂടി ഒരാൾ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചു ആ പ്ലാന്റ് അവൈലബിൾ ആണോ എന്ന്. അപ്പം നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയാണിത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രിയോ സ്റ്റാർ കലാത്തിയ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയ്ക്ക് ത്രീ ലീഫ് അല്ലെങ്കിൽ ഒരു ഫോർ ലീഫ് വരുന്ന സിംഗിൾ ഷൂട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. റെഡ് ലിപ്സ്റ്റിക്ക് പോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എഗ്ലോണിമ വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എഗ്ലോണിമ മരിയാന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരുപാട് തൈകളൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ചില എഗ്ലോണിമകൾക്കൊന്നും തൈ കിട്ടാൻ പാടായിരിക്കും, പക്ഷേ ഇത്തരം അഗ്ലോണിമകൾക്ക് നല്ല അടിപൊളിയായിട്ട് തൈകൾ വരും. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ്, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. അടുത്തത് ഒരു യുജീനിയ പ്ലാന്റ് ആണ്. സാധാരണ യുജീനിയ തന്നെ കളറൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട് അതിൻ്റെ ലീവ്സ്. പക്ഷേ ഇത് വെരിഗേറ്റഡ് യുജീനിയ ആണ്. അതും നല്ലൊരു സൈസിൽ നല്ല ബുഷി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വെരിഗേറ്റഡ് യുജീനിയ ആണ്. നിങ്ങളിതിൻ്റെ ലീവ്സൊക്കെ നോക്കിയിട്ട് എന്തൊരു ഭംഗിയാണല്ലേ. പിന്നെ അതുപോലെ തന്നെ കളറും മാറുന്നുണ്ട്. നല്ലപോലെ വെയിലൊക്കെ കിട്ടുന്നതിനനുസരിച്ച്, വെയിലും വളവും വെള്ളമൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ലീവ്സിന് ഇനിയും മാറ്റങ്ങൾ വരും. അപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കും ഇതിപ്പോൾ നേരിട്ട് ഇവിടെ വാങ്ങാൻ പറ്റി. സാധാരണ യുജീനിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത്രയും സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള വെരിഗേറ്റഡ് യുജീനിയ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ അവസരം നഷ്ടമാക്കാതിരിക്കുക. അടുത്തതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ പ്ലാന്റ്. നാൽപ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ affordable ആണിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കലാത്തിയൻ്റെ പല പല വെറൈറ്റീസ് ഉണ്ട്. ചിലതിനൊക്കെ നല്ല പൈസയാണ്. അപ്പോൾ ഇത് ഒരു സാധാരണ വെറൈറ്റിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വരുന്നത്.
അടുത്ത പ്ലാന്റ് അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡ് ആണ് കേട്ടോ. ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് പീസുകൾ കൂടി അവൈലബിൾ ആണ്. വെറും നാൽപ്പത് രൂപയെ ഗ്രീൻ ഷീൽഡിനുള്ളൂ കേട്ടോ. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് എൻജോയ് പോത്തോസിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്, കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank.